Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ easy യും കഴിക്കാൻ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു dates കേക്കിൻ്റെ recipe യാണ് നോക്കുന്നത്. ഒരുപാട് എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊന്നും കയ്യിലില്ലെങ്കിലും നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു അടിപൊളി കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു കപ്പ് ഡേറ്റ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം നല്ല ക്വാളിറ്റി dates തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്കിതിൻ്റെ ഞെട്ടിയും അതിൻ്റെ ഉള്ളിലുള്ള സീഡൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ക്രീമില്ലാത്ത കേക്കുകളിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കേക്കാണ് ഈ dates cake. ഞാൻ ചെറുപ്പത്തിൽ അബുദാബിയിലുള്ള സമയത്ത് ഞങ്ങൾ ഷെയറിംഗ് ആയിട്ട് താമസിച്ചിരുന്നത് ഒരു തമിഴ് ഫാമിലിയുടെ കൂടെയാണ്, കലയങ്കളും ലതാണ്ടിയും. ആ സമയത്ത് ആൻറ്റി വീട്ടിലിടയ്ക്ക് ഉണ്ടാക്കാറുള്ളതായിരുന്നു ഈ dates cake. അന്ന് മുതൽ തുടങ്ങിയതാണ് എനിക്ക് dates കേക്കിനോടുള്ള ഇഷ്ടം. പിന്നെ ഞാൻ ഒരു ലെവൻത്ത് ട്വൽത്തൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് സ്കൂളിൽ ഒരു ആക്ടിവിറ്റി എന്നുള്ള നിലയ്ക്ക് ഹോം സയൻസ് ഒരു സബ്ജക്റ്റായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഹോം സയൻസിൽ പഠിച്ചിട്ടുണ്ട് dates cake. പക്ഷേ അത് ടെക്സ്ചർ വൈസ് ഈ ഒരു കേക്കിൽ നിന്നും വളരെ ഡിഫറെൻ്റാണ്. പക്ഷെ ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ഈ ഒരു cake പണ്ട് ലതാൻറ്റി ഉണ്ടാക്കിയിരുന്ന അതുപോലെ തന്നെയുള്ള ഒരു കേക്കാണ്. recipe സെയിം ആണോ എന്നൊന്നും എനിക്കറിയില്ല, കാരണം ഞാൻ ആൻറ്റിയോട് അതിൻ്റെ recipe ഒന്നും ചോദിച്ചിട്ടില്ല. എന്തായാലും ടെക്സ്ചർ വൈസും ടേസ്റ്റ് വൈസും ഈ ഒരു cake അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഡേറ്റ്സിൻ്റെ കുരുവും ഞെട്ടിയൊക്കെ കളഞ്ഞതിന് ശേഷം ദേ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ഞാൻ. ഒരുപാട് അങ്ങ് ചെറുതാക്കുകയും വേണ്ട, എന്നാൽ നല്ല വലിയ പീസും ആവണ്ട. അങ്ങനെ ഒരു കടിക്കാനൊക്കെ പറ്റിയ ഒരു സൈസിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ മുഴുവൻ ഡേറ്റ്സും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സോക്ക് ചെയ്യാൻ വെക്കണം. ഇവിടെ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. ഞാനിത് ചെയ്യുന്ന സമയത്ത് വീഡിയോ ഓണാണെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ വീഡിയോ ഓഫായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഡേറ്റ്സിലേക്ക് അര ടീസ്പൂൺ baking സോഡ ചേർത്തു. പിന്നെ നല്ല ചൂടുള്ള പാലൊഴിച്ചു കൊടുത്തു. അര കപ്പ് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ recipe യിൽ മെൽറ്റഡ് ബട്ടർ ചേർക്കുന്നതിന് പകരമായിട്ട് ഞാനിതിൽ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഈ പാലിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൽ കിടന്നിട്ട് അത് മെൽറ്റ് ആയിക്കോളുമല്ലോ. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. വിസ്ക് ഉണ്ടെങ്കിൽ വിസ്ക് വെച്ച് ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ഇനി വിസ്ക് ഇല്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഫോർക്കോ സ്പൂണോ വെച്ചിട്ട് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഞാനിതിലേക്ക് ഒരു സ്പൂൺ വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്.
വാനില എസൻസ് ചേർത്തതിന് ശേഷം വീണ്ടും നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് ബ്രൗൺ ഷുഗറാണ്. അപ്പോൾ ബ്രൗൺ ഷുഗർ ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്രൗൺ ഷുഗർ ചേർക്കാം, ഇനി ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ സാധാരണ ഷുഗർ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഞാനിവിടെ അര കപ്പ് ബ്രൗൺ ഷുഗറാണ് ചേർക്കുന്നത്. ഓൾറെഡി ഡേറ്റ്സിൽ അത്യാവശ്യം നല്ലോണം മധുരം ഉള്ളതുകൊണ്ട് നിങ്ങളുടെ ഒരു സ്വീറ്റ്നെസ്സിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ പറയാൻ വിട്ടുപോയി, dates ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സാണ് സോക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഷുഗർ പെട്ടെന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഇതൊരു സ്പഞ്ച് കേക്കൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിതിൽ ബീറ്ററൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ജസ്റ്റ് ഒരു സ്പൂണോ വിസ്കോ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയേ വേണ്ടൂ. ഇനിയിപ്പോൾ ചിലർക്കൊക്കെ ഈ എക്യുപ്മെൻറ്റ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് cake ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇങ്ങനത്തെ കേക്കിന് നമുക്ക് ഈ വക എക്യുപ്മെൻറ്റ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ദാ നമ്മൾ ഷുഗറൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള dates ഞാൻ അതുപോലെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഹോം സയൻസ് ക്ലാസ്സിൽ ഈ dates കേക്കിൻ്റെ recipe പഠിച്ചിട്ടുണ്ടെന്ന്. ആ recipe അനുസരിച്ച് നമ്മുടെ ഈ dates മിക്സ് മിക്സിയിലിട്ടിട്ട് നന്നായി അരച്ച് പേസ്റ്റാക്കിയിട്ടാണ് എഗ് മിക്സിലേക്ക് ചേർക്കുന്നത്. പക്ഷേ ആ ഒരു കേക്കിൻ്റെ ടെക്സ്ചർ വേറെയാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി ഈ ഈ ഒരു കേക്കിൻ്റെ ടെക്സ്ചറാണ് കൂടുതൽ താല്പര്യം. ഈ dates ഇങ്ങനെ കടിക്കാനായിട്ടാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാനിപ്പോൾ ഈ വിസ്ക് വെച്ചിട്ട് ആ ഡേറ്റ്സൊക്കെ ജസ്റ്റ് ഒന്ന് ഒന്ന് ചെറുതായി ഒന്ന് ഉടച്ച് അതിൻ്റെ ഫ്ലേവറൊക്കെ ആ ഒരു മിക്സിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ് കേട്ടോ. dates നന്നായി അരയാനും പാടില്ല, എന്നാൽ അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് അതിലേക്ക് ഇറങ്ങുകയും വേണം. അപ്പോൾ നമ്മുടെ വെറ്റ് ഇൻഗ്രീഡിയൻസ് ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മൈദയും baking പൗഡറും മാത്രമേ ഇനി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. baking സോഡ നമ്മൾ ഓൾറെഡി ഡേറ്റ്സിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാനിവിടെ മുക്കാൽ കപ്പ് മൈദയും ഒരു ടീസ്പൂൺ baking പൗഡറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായി സിഫ്റ്റ് ചെയ്തിട്ട് ഈ ഒരു മിക്സിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് cake ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അതിൽ റിപ്പീറ്റഡായിട്ട് ഞാൻ ചെയ്തിട്ടുള്ള recipe ഈ dates കേക്കിൻ്റെ തന്നെ ആയിരിക്കും കേട്ടോ. കാരണം എനിക്ക് അത്രയ്ക്കും ആ dates cake ഭയങ്കര ഇഷ്ടമാണ്. അത് ലതാൻറ്റി അന്ന് ഉണ്ടാക്കി തന്ന ആ ഒരു കേക്കിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും എൻ്റെ മനസ്സിലുള്ളത് കൊണ്ടാണ്. അന്നൊക്കെ അങ്ങനെ വീട്ടിൽ cake ഉണ്ടാക്കൽ വളരെ ചുരുക്കമാണ് കേട്ടോ.
പിന്നെ ഇതുപോലെയുള്ള കേക്കുകളിൽ നമ്മൾ പ്ലം കേക്കിലൊക്കെ ചേർക്കുന്നത് പോലെ സ്പൈസസ് ചേർക്കാറുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ വേണ്ട. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചേർക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറേശ്ശെ സിനമൺ പൗഡറും ക്ലോ പൗഡറും നട്ട്മഗ് പൗഡറും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് ചേർക്കേണ്ട, കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മുടെ സ്പൈസിൻ്റെ ആ ഒരു ടേസ്റ്റ് കൂടുതലായി കഴിഞ്ഞാൽ നമ്മുടെ ആ ഡേറ്റ്സിൻ്റെ ടേസ്റ്റിനെ എംപവർ ചെയ്യും. അപ്പോൾ നമ്മുടെ ആ ഒരു ഉദ്ദേശിക്കുന്ന ഒരു ഫ്ലേവർ നമുക്ക് കിട്ടില്ല. അപ്പോൾ അതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്രീസ് ചെയ്ത ഒരു cake ടിന്നിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ ചെയ്യുന്ന സമയത്തേ എനിക്ക് നല്ലപോലെ അറിയാമായിരുന്നു ഈ ഒരു cake ടിന്ന് ചെറുതായിരിക്കുമെന്ന്. എന്താ പറയുക, ഒരു കുരുത്തക്കേട് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ആ ഒരു എൻ്റെ ഒരു കുരുത്തക്കേട് കൊണ്ട് തന്നെ ഞാൻ ആ ഒരു ടിന്നിൽ തന്നെ എനിക്ക് ഈ ഒരു ഷേപ്പിൽ cake വേണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ആ ബാറ്റർ മൊത്തം ആ ഒരു ടിന്നിലൊഴിച്ചിട്ട് ഞാൻ ബേക്ക് ചെയ്തു. കുഴപ്പമൊന്നുമില്ല, കേക്കിൻ്റെ മോൾ ഭാഗം ഒന്ന് ക്രാക്കായി എന്നുള്ളൂ. പിന്നെ cake കുറച്ച് ഓവറായിട്ട് പൊങ്ങി ഈ ഒരു ടിന്നിൻ്റെ പുറത്ത് പൊങ്ങി വന്നു. പക്ഷേ ടേസ്റ്റിലൊന്നും യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് ഞാൻ ചെയ്തൊരു കുരുത്തക്കേട് തന്നെയാണ്. കാരണം എനിക്കിതിലൊഴിക്കുന്ന സമയത്തേ എനിക്കറിയാമായിരുന്നു. കാരണം ഇത് മുക്കാൽ ഭാഗത്തിലും കൂടുതലായിട്ട് ബാറ്റർ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ബേക്ക് ചെയ്യാൻ വെക്കുന്ന സമയത്ത് കുറച്ച് വലിയ cake ടിന്നിൽ നോക്കി ഒഴിക്കുക. cake ടിന്ന് ഒരുപാട് വലുതാവാനും പാടില്ല, എന്നാൽ അധികം ചെറുതാവാനും പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മുകളിൽ കുറച്ചധികം തന്നെ ആൽമണ്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ആ ആൽമണ്ട്സൊക്കെ ഇങ്ങനെ ബേക്കായിട്ട് ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ കടിക്കാനായിട്ട് നല്ലതാണ്. ഇനി നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ വൺ സെവൻറ്റി ഫൈവ് ഡിഗ്രിയിൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഏകദേശം നമ്മുടെ കേക്കൊക്കെ ആയി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ baking ടിന്ന് ചെറുതായതുകൊണ്ട് cake കുറച്ച് ഓവറായിട്ട് പൊങ്ങി വരികയും ചെയ്തു, നടുവിൽ ക്രാക്കായി വരികയും ചെയ്തു. പക്ഷേ ടേസ്റ്റിനൊന്നും യാതൊരു മാറ്റമില്ല കേട്ടോ. അപ്പോൾ അതേ ഞാൻ cake ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അടിപൊളി കേക്കായിരുന്നു, നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ, ഇനി ഒന്നും നോക്കണ്ട, വേഗം ട്രൈ ചെയ്യുക. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇനി നിങ്ങൾക്ക് മൈദ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇത് ആട്ട വെച്ചും ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു recipe യുമായി. അതുവരേക്കും ബൈ.